മാർച്ച് എട്ട് ഇന്ന് ലോക വനിതാ ദിനം. ഈ വനിതാ ദിനത്തിൽ നമ്മുടെ കൂടെ ഉള്ളത് ഒരമ്മയാണ്. ഡിസേബിൾഡായ ഒരു കുഞ്ഞിനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച പാടിയോട്ടുചാൽ ഞെക്കിളിയിലെ രജനി കൃഷ്ണൻ.
പോരാട്ടത്തിന്റെ പാതയിലാണ് ഞെക്കിളിയിലെ ഈ കുടുംബം. cerebral palsy എന്ന രോഗാവസ്ഥയോട് പൊരുതി നേടിയ വിജയത്തെക്കുറിച്ചാണ് അമ്മ രജനി കൃഷ്ണന് ഏറെ പറയാനുള്ളത്. മകൾ ഗായത്രി ജനിച്ച് ഒന്നര മാസം കഴിയുമ്പോഴാണ് മകൾക്ക് cerebral palsy അധ്യാപക കൂടിയായ രജനി അറിയുന്നത്. അതോടെ അധ്യാപന ജീവിതം ഉപേക്ഷിച്ച് മകളുടെ സ്വപ്നങ്ങൾക്ക് കൂട്ടായി ഈ അമ്മ.
ആ എൻ്റെ വീട് നീലേശ്വരമാണ്. നീലേശ്വരത്ത് നിന്ന് എന്നെ ഇങ്ങോട്ട് ഞെക്കിളി എന്ന് പറഞ്ഞാൽ കണ്ണൂർ ഇങ്ങോട്ടായി. അപ്പം അടുത്തേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. ഒരു എന്നിട്ട് പിറ്റേ ഞാൻ പിന്നെ നീലേശ്വരത്ത് തന്നെയായിരുന്നു താമസം. നീലേശ്വരത്ത് തന്നെ പിന്നെ ഒരു സ്കൂളിൽ വർക്ക് ചെയ്ത് നീലേശ്വരത്ത് തന്നെയായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടുണ്ടായത്, അച്ഛനും അമ്മയും എല്ലാം ആയിട്ട്. അങ്ങനെ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് വലിയ മോളുണ്ടായത്. വലിയ മോള് വലിയ മോളെ പ്രസവിച്ചിട്ട് അപ്പോഴും ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടാകുമ്പം വലിയ മോള് വലിയ മോള് രണ്ട് മൂന്ന് വയസ്സാകുമ്പോഴാണ് ഞാൻ ചെറിയ മോളെ, ചെറിയ മോളാണ് ഡിസേബിൾ ആയിട്ടുള്ള കുട്ടി. അപ്പം ഇവളെ പ്രസവ ഇവളെ പ്രഗ്നൻ്റ് ആയിട്ടാകുമ്പോൾ ഞാൻ മഞ്ചേശ്വരത്ത് സ്കൂളിൽ പിന്നെ എംപ്ലോയ്മെൻറ്റ് കിട്ടി സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് അതിപ്പോൾ പറയുമ്പോൾ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മ എന്നെ വയറ്റിലിട്ടിട്ടല്ലേ പഠിപ്പിച്ചത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഹിന്ദി ടീച്ചറാണ്, അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഹിന്ദി ഇഷ്ടം എന്ന് അവൾ അവളിപ്പം പറയലേ. അവൾക്കത് ഭയങ്കര സന്തോഷമാണ്. മംഗലാപുരത്ത് കൊണ്ടുപോയി, മംഗലാപുരം വലിയ ഡോക്ടർ കുഞ്ഞുങ്ങളെ ഡോക്ടർക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഒന്നും ഇതാക്കണ്ട, ഇവളിങ്ങനെ തന്നെയാണ്, ഇവളെ നമ്മൾ പിന്നെ എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത്രേ cerebral palsy. അത് നമ്മളെന്തോ പ്രാക്ടീസ് ചെയ്യുന്നു അത്ര മാത്രമേ ഇവള് ഇതാവൂലൂ, അല്ലാണ്ട് പിന്നെ അവള് അങ്ങനെ ബ്രെയിനിന് പക്ഷെ ഒന്നും ഇതില്ല. അവൾക്ക് ബുദ്ധിയുണ്ട്, അവൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാവരും അച്ഛനമ്മ എല്ലാവരും അറിയുന്നുണ്ട്, പാട്ട് കേട്ടാൽ എല്ലാം അറിയുന്നുണ്ട്. പക്ഷെ നടക്കൂ നിൽക്കൂല, അങ്ങനെയല്ല ഒരു ഇത്. കാണുമ്പോൾ അങ്ങനെ ചെറിയ നല്ല മോള് കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നില്ല. ആടെ ഇരിക്കുന്ന കുട്ടികളെല്ലാം കസേരയിൽ ഇരുന്നിട്ട് കഴുത്തെല്ലാം അനക്കാൻ പറ്റാത്ത കുട്ടികളാണ്. പിന്നെ അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ഞാൻ നല്ലോണം കരഞ്ഞു. അപ്പം അച്ഛനാണ് എന്നെ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് അച്ഛനാണ് എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട്. അപ്പം ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, കണ്ണൂർ കൃഷി ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ടായിന്. അപ്പം പിന്നെ എന്നെ നമ്മളെ മോളെ കൂട്ടിയിട്ട് ഇവിടെ കൊണ്ടുപോയി, തെറാപ്പി സെൻറ്ററിൽ കൊണ്ടുപോയി. എന്നിട്ട് അച്ഛൻ തന്നെ എൻ്റെ അവർ കാണിച്ചു കൊടുത്തു. പിന്നെ ഇവരെ ഇവളെ I Q ലെവലെല്ലാം നോക്കിയാൽ ഒന്നും കുഴപ്പമില്ല, ബുദ്ധിയെല്ലാം നല്ലോണം ഉണ്ട്. പിന്നെ ഇതാ പ്രശ്നം, പെട്ടെന്ന് നിൽക്കാനാവില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല വേഗത്തിൽ. ഇപ്പോൾ എടുത്ത് എഴുതണമെങ്കിലും ഒന്നും ആവില്ല. അങ്ങനെ രണ്ട് മൂന്ന് വർഷം ഞാനും അച്ഛൻ അച്ഛൻ്റെ പിന്നെ ഞാൻ ഒറ്റക്ക് തന്നെ കൊണ്ടുപോയി മോളെ തെറാപ്പി ഒരാഴ്ചയിൽ ഒരു ദിവസം തെറാപ്പി ചെയ്യാൻ കൊണ്ടുപോകണം. എന്നിട്ട് പിന്നെ തെറാപ്പി ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ചെയ്യണം. വീട്ടിൽ നിന്ന് അച്ഛൻ തന്നെ ചെയ്യും. എനിക്ക് വീട്ടിൽ പണിയും ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പം അച്ഛൻ തന്നെ വീട്ടിൽ നിന്ന് തെറാപ്പി ചെയ്യും, സംസാരിക്കും. പക്ഷെ നമുക്കത് മനസ്സിലാവും, പുറമെ കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. എന്നെ നമ്മളോട് പറഞ്ഞു, എന്നെ എന്തായാലും അംഗൻവാടിയിൽ കൊണ്ടാക്കണം. എന്തേ അംഗൻവാടിയിൽ പോയിട്ടാണ് ചേച്ചീനെ സ്കൂളിൽ ചേർത്തത്, അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ പിന്നെ എന്നെ സ്കൂളിൽ ടീച്ചർ എടുക്കൂല, അതുകൊണ്ട് എന്നെ അംഗൻവാടി കൊണ്ടാക്കണം ഓളെ നിർബന്ധം. നമ്മളെ സാബിറ ടീച്ചറായിരുന്നു നമ്മളെ അംഗൻവാടിയിലെ ടീച്ചർ. ടീച്ചർ പറഞ്ഞു, രജനേച്ചി ഒന്നും വിഷമിക്കണ്ട, രജനേച്ചി ഇവിടെ കൊണ്ടാക്കിക്കോ, ഞാൻ നോക്കിക്കോളും ഗായത്രീനെ. ഞാനങ്ങനെ ഇവിടുന്ന് എടുത്ത് കുറച്ചടുത്ത് തന്നെ, ഇവിടുന്ന് അത്രയേ ഉള്ളൂ, ഒരു പത്തമ്പത് അത്രയേ ഉള്ളൂ. ഞാൻ എടുത്തിട്ട് തന്നെ അച്ഛനും ചിലപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ അച്ഛനും കൊണ്ടാക്കും ഞാനും കൊണ്ടാക്കും. അംഗൻവാടിയിൽ അങ്ങനെ ഉച്ചവരെ അംഗൻവാടിയിൽ ഇരുത്തി ടീച്ചർ നല്ലോണം നോക്കും. അപ്പോൾ ഇവള് ചിത്രം വരക്കും. അപ്പോൾ ആടുന്ന് ചിത്രം വരക്കാൻ കൊണ്ടുപോകണമെങ്കിലെല്ലാം ടീച്ചർ ഇവളെയും കൂട്ടിയിട്ടാണ് പോലും. ഇവളെ ചിത്രം വരക്കാൻ അങ്ങനെ മത്സരത്തിനെല്ലാം പോകും, നല്ലോണം ചിത്രം വരക്കും. എന്നിട്ട് അമ്മ അങ്ങനെ രണ്ട് വർഷം അംഗൻവാടിയിൽ കൊണ്ടുപോയിട്ട് പിന്നെ നമ്മൾ നെക്രി സ്കൂളിൽ കൊണ്ടുപോയി. നെക്രി സ്കൂളിൽ കൊണ്ടുപോയിട്ട് അവിടെ എത്തി നമ്മൾ ഇവൾക്ക് ഇരിക്കാൻ സ്പെഷ്യൽ ചെയറാക്കി. അങ്ങനെ അഞ്ച് വരെ ഞാൻ വീൽ ചെയറിലാണ് നമ്മൾ കൊണ്ടുപോയി. അടുത്തായ കുറച്ചടുത്തല്ലേ, അതുകൊണ്ട് വീൽ ചെയറിൽ കൊണ്ടുപോയി. പ്ലസ് ടുവിനും ഞാൻ തന്നെ കൊണ്ടുപോയി സ്കൂളിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തും. അവിടുന്ന് ഇൻ്റർവെല്ലിന് നോട്ട് വാങ്ങിയിട്ട് നോട്ട് എഴുതി കൊടുക്കും. അങ്ങനെയെല്ലാം തന്നെ. അങ്ങനെ പ്ലസ് ടുവിന് നല്ല മാർക്ക് കിട്ടി. പ്ലസ് ടുവിന് പിന്നെ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് എഴുതണ്ടേ, ഇംഗ്ലീഷ് എഴുതുന്ന സോണിയ ടീച്ചറാണ് ഇവൾ ഇംഗ്ലീഷ് എഴുതണ്ടേ. പിന്നെ റണ്ണിങ് ലെറ്റർ എഴുതാൻ പഠിപ്പിച്ചത് സോണിയ ടീച്ചറാണ്, വൈക്കൽ സ്കൂളിൽ. അങ്ങനെ സ്കൂൾ കഴിഞ്ഞ് പിന്നെ കോളേജ് ചേർക്കണം. എനിക്ക് പയ്യന്നൂർ കോളേജിൽ തന്നെ പോകണം. പയ്യന്നൂർ കോളേജിൽ ചേർ ചേർത്തു. പിന്നെ അവൾ പറഞ്ഞു, ഡിഗ്രി കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് പിന്നെ സി എക്ക് ചേരണം, കോമേഴ്സ് എടുത്തോണ്ട് സി എക്ക് ചേരണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് കുറച്ച് വിഷമാണ്, കുറച്ച് വിഷമാണ്, പാസ്സാവാൻ വിഷമാണ്, എന്നാലും ചേരണം എന്ന് പറഞ്ഞിട്ട് അതിന് ചേർന്നു. അതിൻ്റെ ആർട്ടിക്കിൾഷിപ്പ് ചെയ്യാൻ നമ്മൾ പയ്യന്നൂർ പിന്നെയും മൂന്ന് വർഷം പയ്യന്നൂർ കൊണ്ടുപോയി. പയ്യന്നൂർ രഞ്ജിത്ത് സാറിൻ്റെ അടുത്ത് മൂന്ന് കൊല്ലം ആർട്ടിക്കിൾഷിപ്പ് ചെയ്തു. പക്ഷേ ഇത് എഴുതിയിട്ട് സ്പീഡ് എങ്ങനെയാവുന്നില്ല, അത് വലിയ പരീക്ഷ, അത് എഴുതാൻ ഒക്കെ എഴുതി കുറേ പഠിച്ചു. രണ്ട് മൂന്നാല് കൊല്ലം മോള് അതിന് മെനക്കെട്ടു. എന്നിട്ട് സിലബസ് മാറുന്നെല്ലാം കൊണ്ട് ഓൾക്ക് പറ്റുന്നില്ല. ഓള് പറഞ്ഞു, അമ്മ ഇത് ഞാൻ പിന്നെ ഇനി എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളത് നിർത്തിയിട്ട് ഇപ്പം ബാങ്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് ടെസ്റ്റ്, ഒരു ആർ ആർ ബിൻ്റെ ഇതിന് പ്രിലിംസ് കിട്ടി, പിന്നെ മെയിൻ എഴുതി, പിന്നെ ഇപ്പോൾ യു ബി ഐൻ്റെ ഒരു എക്സാമിന്.
ഗായത്രി വളരുന്നതിനോടൊപ്പം അവളെ എടുത്തു നടക്കുക പ്രയാസമായതോടെയാണ് രജനിയുടെ പത്താം ക്ലാസ് കൂട്ടായ്മ കൈത്താങ് എന്ന പോലെ ഓട്ടോമാറ്റിക് വീൽചെയർ നൽകുന്നത്. അത് ഗായത്രിയുടെ മുന്നോട്ടുള്ള യാത്രകളെ ഏറെ സുഗമമാക്കി. ഗായത്രിയുടെ അച്ഛൻ കൃഷി ഓഫീസിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. സഹോദരി ജയശ്രീ കൃഷ്ണൻ നൃത്ത വിദ്യാർത്ഥിയാണ്. പ്രസാദം വീടിപ്പോൾ പഠനത്തിന്റെ തിരക്കിലാണ്. ഗായത്രിക്കും അമ്മയ്ക്കും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ എന്ന ആശംസയോടെ CORRESPONDENT പാടിയോട്ടുചാൽ.